ചെറിയ രീതിയിൽ വാമപ്പ് ചെയ്തു. റണ്ണിങ് സ്റ്റാർട്ടാക്കാനുള്ള പരിപാടി തുടങ്ങുകയാണ്. എന്തോ ഭാഗ്യം, അവിടെ ഒന്നും പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ റണ്ണിങ് കംപ്ലീറ്റ് ആയി. അതിനുശേഷം ചെയ്തെന്ന് വെച്ചാൽ 3 മിനിറ്റിൻ്റെ 5 റൗണ്ട് ഷാഡോ. 100 പുഷപ്പ് അടിച്ചു, 100 ക്രഞ്ചസ്, പിന്നെ അതിനുശേഷം 100 സ്ക്വാട്ടും നമ്മൾ ചെയ്തു. പിന്നെ ബോഡി നല്ല രീതിയിൽ ലൂസ് ചെയ്തു. അത് മസ്റ്റാണ് ലൂസിങ്, കാരണം ഇഞ്ചുറി ഒന്നും വരരുതല്ലോ. സോ അത് കാരണം നല്ല രീതിയിൽ ലൂസ് ചെയ്യണം. ഇത്രയും വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് അങ്ങനെ ലൂസ് ചെയ്തു ഗൈസ്. പിന്നെ വർക്കിനിറങ്ങി. പിന്നെ ഏതാണ്ട് മഴയൊക്കെ മാറി.